എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Juhi Das, homeopathic physician, Q N B health care. ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് prameham. എന്താണ് ഈ prameham? രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന ഒരവസ്ഥയാണ്. ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷൻ പ്രകാരം നിലവിൽ നാനൂറ് മില്യൺ രോഗികളുണ്ടെന്ന് അവർ പറയുന്നു. അത് എഴുന്നൂറ് മില്യൺ രോഗികളിലേക്കാവാമെന്നും പറയുന്നു. വേൾഡ് ഡയബറ്റിസ് ഡേ പ്രകാരം, അതായത് നവംബർ പതിനാലിൽ പറയുന്നത് ഈ ജനങ്ങളിലേക്ക് ഡയബറ്റീസിനെ കുറിച്ച് ഒരു അവയർനെസ് കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അവർ ഡയബറ്റീസ് രോഗിയാണോ, എന്നാൽ അതിലെന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാം, എന്തൊക്കെ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം, ഇങ്ങനെ ഒരു അവയർനെസ് ജനങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു ജീവിതശൈലി രോഗവുമാണ്. ഈ ജീവിതശൈലി എന്ന് ഉദ്ദേശിക്കുന്നത് ജീവി ജീവിതശൈലികളിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ കൊണ്ടുവരുന്നതാണ് ഈ ജീവിതശൈലി രോഗം എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഡയബറ്റിസ് പല തരത്തിലായി കാണപ്പെടുന്നു. അതായത് type one, type two, gestational diabetes, ഇങ്ങനെ പല രീതിയിലായിട്ട് ഡയബറ്റീസിനെ തരംതിരിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യത്തേത് ടൈപ്പ് വണ്ണ് നോക്കാം. ടൈപ്പ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുവനൈൽ ഡയബറ്റിസ്. ജുവനൈൽ എന്ന് പറയുമ്പം സ്റ്റാർട്ടിങ് സ്റ്റേജ്, അതായത് കുഞ്ഞായിരിക്കുന്ന തൊട്ടേയുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ ജുവനൈൽ ഡയബറ്റിസ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ, അതായത് അവിടെ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരവസ്ഥ. നമുക്കറിയാം ഈ ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അത് ഇല്ലാത്തൊരവസ്ഥയാണ് ഈ അഡൽ ജുവനൈൽ ഡയബറ്റീസിൽ പറയുന്നത്. അടുത്തതായിട്ട് ടൈപ്പ് ടു ഡയബറ്റിസ്, അതായത് അഡൾട്ട് ഡയബറ്റിസ്. അഡൾട്ട് ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ ഏകദേശം നാ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിന് മേളിലുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. ഇവിടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട്, പക്ഷെ അതൊരു തികയാത്തൊരവസ്ഥ, അതായത് ഗ്ലൂക്കോസിനെ കൺട്രോൾ ചെയ്യാൻ ഇൻസുലിൻ തികയാത്തൊരവസ്ഥയാണ് ഈ ഒരു കണ്ടീഷനിലുള്ളത്. അടുത്തതായിട്ട് ജെസ്റ്റേഷണൽ ഡയബറ്റിസ്. ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ ഗർഭകാലത്തുണ്ടാവുന്ന അസുഖമാണ് ജെസ്റ്റേഷണൽ ഡയബറ്റിസ്. ഇവിടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട്, പക്ഷേ അത് ക്രമാതീതമായിട്ട് അത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത, മീൻ അത് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റ് ആവാത്തൊരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഇത് പ്രഗ്നൻ മീൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇത് നോർമൽ ആവാനും ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു ഡയബറ്റിസ് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്, ഈ ഡയബറ്റിസ് വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു ഇതൊരു ജീവിതശൈലി രോഗമാണെന്ന് പറഞ്ഞു. ജീവിതശൈലി എന്ന് പറഞ്ഞാൽ അതായത് അതിലെന്തെങ്കിലും ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ക്രമക്കേടുകൾ കൊണ്ടാണ് ഈ ജീവിതശൈലി എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെന്തെങ്കിലും വ്യായാമക്കുറവ്, അതായത് വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുക, ഭക്ഷണം കഴിക്കുക, ടി വി, ഫോൺ, ഈ ഒരു ലോകത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥ. മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് കൂടുതലായിട്ടുള്ള ഹൈ കലോറി ഡയറ്റ് അല്ലെങ്കിൽ ഹൈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഈ ഡയബറ്റിസ് വന്നേക്കാവുന്നതാണ്.
ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അതായത് നമ്മളെ ക്ലിനിക്കിൽ ഒത്തിരി പേര് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് അവിടെ വേദന, ഈ കാലിൽ മുഴുവൻ തരിപ്പ്, അല്ലെങ്കിൽ കൈകളിൽ ചൊറിച്ചിൽ, ഒരു ഡ്രൈനെസ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടായിട്ട് കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും മൂന്ന് ക്ലാസിക്കൽ സൈൻസ് ആണ് ഈ ഒരു ഡയബറ്റീസിലുള്ളത്. അതായത് പോളിഫേജിയ, പോളിഡിപ്സിയ, പോളിയൂറിയ. അതായത് അമിതമായിട്ടുള്ള ദാഹം, അമിതമായിട്ടുള്ള വിശപ്പ്, അമിതമായിട്ടുള്ള മൂത്രശങ്ക. ഈ മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡയബറ്റിസ് രോഗിയാണെന്ന് മനസ്സിലാക്കാം. ഇത് കൂടാതെ തന്നെ പല ഏരിയാസിലും ഈ ഒരു ഡയബറ്റീസിന്റെ ലക്ഷണങ്ങൾ നമുക്ക് കാണാം. ഒന്നാമതായിട്ട് സ്കിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു സ്കിന്നിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അതായത് സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുക, അതായത് വരൾച്ച പോലത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ സ്കിന്നിൽ എന്തെങ്കിലും ചൊറിച്ചിലുണ്ടാവുക. ഇത് കൂടാതെ തന്നെ സ്കിന്നിൽ എന്തെങ്കിലും ഉണൽ പോലെ അല്ലെങ്കിൽ കുരുക്കൾ പോലെ ഉണ്ടാവുക, അല്ലെങ്കിൽ റെഡ് കളറായിരിക്കുന്ന ഒരവസ്ഥ. ഇത് കൂടാതെ തന്നെ സ്കിന്ന് ഒരു ഡാർക്ക് കളറിലേക്ക് പോകുക, അതായത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ കാലുകളിലേക്ക് ഫുള്ള് ഡ്രൈനെസ് വരിക, അതായത് ഡിസ്റ്റൽ സ്ക്ലീറോസിസ്, അതായത് വറ്റി വരണ്ട ഒരവസ്ഥ. ഇതൊക്കെയാണ് സ്കിന്നിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. ഇനി അടുത്തതായിട്ട് ഡയബറ്റിക് നെഫ്രോപ്പതി. നെഫ്രോപ്പതി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതിൽ കിഡ്നി കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു ബുദ്ധിമുട്ട് ആ പേഷ്യൻസിനുണ്ട്. അതായത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു പോളിയൂറിയ എന്നൊരു കണ്ടീഷൻ, അതായത് അമിതമായിട്ടുള്ള മൂത്രശങ്ക വരിക. ഇപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയാറ്റിൻ ലെവൽ ക്രമാതീതമായി കൂടിയിട്ടുണ്ടാവും ഈ ഡയബറ്റിക് നെഫ്രോപ്പതി കേസസിൽ. ഇനി അടുത്തതായിട്ടുള്ള ഒരു ലക്ഷണമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ന്യൂറോപ്പതി എന്ന് പറയുമ്പം എന്തോ something, neuro means something that is related to neurons, അതായത് ഞരമ്പുകളെ റിലേറ്റ് ചെയ്യുന്ന എന്തോ ഒരു ബുദ്ധിമുട്ട് ആ പേഷ്യൻസിലുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞരമ്പുകളിലേക്ക് ഞരമ്പുകൾ വീക്ക് ആവുന്ന ഒരവസ്ഥ, അതായത് അതിലേക്ക് കറക്റ്റ് ഓക്സിജൻ സപ്ലൈ ഇല്ലാത്തൊരവസ്ഥ. നമുക്കറിയാം ഞരമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേശികൾക്ക് മൂവ്മെന്റ്സ് കൊടുക്കുന്നതാണ് ഈ ഞരമ്പിൻ്റെ ഒരു ധർമ്മം. മറ്റൊരു ധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻസേഷൻ, അതായത് പെയിൻ അല്ലെങ്കിൽ ഒരു പ്രിക്കിംഗ് എന്നൊക്കെ പോലത്തെ സെൻസേഷൻ തരുന്നത് ഈ ഒരു ഞരമ്പിൻ്റെ ഒരു ധർമ്മമാണ്. അപ്പോൾ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള ആളുകൾക്ക് നമുക്ക് എന്തെങ്കിലും കാലിൽ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പം ആ പേഷ്യൻ്റ് അത് അറിയാതെ പോകും, because അവരുടെ നെർവ്സ് അവിടെ വീക്കാണ്. അപ്പം അറിയാതെ പോകുമ്പോൾ അത് പിന്നീട് അത് വ്രണമായി അൾസറായി അങ്ങനെ ഡയബറ്റിക് അൾസർ പോലത്തെ അസുഖങ്ങളും വന്നേക്കാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ മറ്റ് അസ ബുദ്ധിമുട്ടുകളായിട്ടുള്ളതാണ് ബലഹീനത, അതായത് അമിതമായിട്ടുള്ള ക്ഷീണം, നമുക്ക് എപ്പോഴും എപ്പോഴും കിടക്കാനുള്ളൊരു ടെൻഡൻസി, അതായത് ഉറങ്ങണം എന്നുള്ളൊരു ടെൻഡൻസി മാത്രം വരിക. അപ്പോൾ ഈ ഒരു പേഷ്യൻസിൽ നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ഡയബറ്റീസ് പേഷ്യൻസിൽ വൈറ്റമിൻ ഡി പറ്റ കുറവായിരിക്കും, because our exercise ഒന്നും ചെയ്യുന്നില്ല, പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. അപ്പോൾ അവരുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി എന്ന് കുറവായിരിക്കും. ഈ വൈറ്റമിൻ ഡി ഈ ഡയബറ്റീസും നല്ല റിലേറ്റഡ് ആണ്. മറ്റൊരു സിംറ്റംസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറയുക, എല്ലാവർക്കും വെയിറ്റ് കൂടാം അല്ലെങ്കിൽ വെയിറ്റ് കുറയും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് പിന്നെയും പിന്നെയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും, പക്ഷേ എന്നാലും പിന്നെയും വിശപ്പുണ്ടാവുന്ന ഒരു അവസ്ഥ. ഇത് കൂടാതെ തന്നെ മറ്റ് ലക്ഷണങ്ങളാണ് പ്രതിരോധശേഷി കുറയുക, അതായത് ലോ ഇമ്മ്യൂണിറ്റി എന്ന് പറയും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖം വന്നുകൊണ്ടേ നിൽക്കും, എത്ര മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ അത് ആ ഒരു പ്രതിരോധശേഷി നമുക്ക് നിൽക്കുന്നില്ല. പിന്നെ പറയുന്നത് വെച്ചാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി. റെറ്റിനോപ്പതി എന്ന് പറഞ്ഞാൽ നമ്മളെ ഐസ് അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, കണ്ണിൻ്റെ അകത്തുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതായത് കണ്ണിൻ്റെ അകത്ത് വേദനയോ അല്ലെങ്കിൽ കാഴ്ച മങ്ങുകയോ തിമിരം പോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഡയബറ്റിസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയിരിക്കണം. ഈ ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് ഡയബറ്റിസ് ഉണ്ടോ അല്ലെങ്കിൽ നമ്മൾ പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണോ എന്നൊക്കെ മനസ്സിലാക്കാം. ഇനി എന്തൊക്കെയാണ് ഡയബറ്റിസിന് ചെയ്യാനുള്ള ടെസ്റ്റുകളെന്ന് നോക്കാം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ഫുഡ് കഴിച്ച് ഒരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ചെയ്യുന്നതാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. ഇതൊരു ആക്യുറേറ്റ് ടെസ്റ്റ് എന്ന് പറയാം. ഇത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി ആറിന് കൂടുതലാണെങ്കിൽ അവർ ഡയബറ്റിക് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കാം. മറ്റൊന്നെന്ന് പറഞ്ഞാൽ H B A one C, അതായത് ഗ്ലൈക്കോലേറ്റഡ് ഹീമോഗ്ലോബിൻ ടെസ്റ്റ്. ഇത് ഏകദേശം ഫൈവ് പോയിൻറ്റ് സിക്സിനെക്കാട്ടും കൂടുതലാണെങ്കിൽ അവർ ഡയബറ്റിക് സ്റ്റേജിലോട്ട് കടന്നു എന്ന് മനസ്സിലാക്കാം. ഇത് ത്രീ മന്ത് ആവറേജ് സ്റ്റഡിയാണ്, അതായത് ഒരു മൂന്ന് മാസത്തിന് ഉള്ളിൽ ചെയ്യുന്നു, ത്രീ മന്തിന് ശേഷം, അതായത് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ചെയ്യുന്നൊരു ടെസ്റ്റാണ് H B A one C എന്ന് പറയുന്നത്. മറ്റൊരു ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ്. ഇത് ഏകദേശം ഇരുപത്തഞ്ചിനെക്കാട്ടും കൂടുതലാണെങ്കിൽ ഡയബറ്റിക് സ്റ്റേജ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. മറ്റൊരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ oral glucose tolerance test G T T. ഇത് പ്രഗ്നൻറ്റ് ലേഡീസിലാണ് കോമൺലി ചെയ്യുന്നത്. ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു seventy five M L glucose water ഒരു പേഷ്യൻറ്റിൽ കൊടുക്കും. എന്നിട്ട് ടു അവറിന് ശേഷം ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവരെ ഗ്ലൂക്കോസ് ഒരു വൺ ഫോർട്ടീനെക്കാട്ടും കൂടുതലാണെങ്കിൽ അവർ ഡയബറ്റിക് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കാം. ഇത്തരം ടെസ്റ്റുകളിലൂടെയാണ് നമുക്ക് ഡയബറ്റിസ് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇതൊരു ജീവിതശൈലി രോഗമാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഡയബറ്റിസ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി ഞാൻ പറഞ്ഞു വ്യായാമമില്ലാത്തൊരവസ്ഥയാണ്. അപ്പം നമ്മൾ ത്രൂ ഔട്ട് വ്യായാമം ഉൾപ്പെടുത്തുക നമ്മുടെ ലൈഫിൽ, അതായത് എക്സസൈസ് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. എക്സസൈസ് എന്ന് പറഞ്ഞാൽ എയറോബിക് എക്സസൈസ് ആവാം, വെയിറ്റ് ബെയറിങ് എക്സസൈസ് ആവാം. എയറോബിക് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വാക്ക് വാക്ക് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്പീഡ് കൂട്ടിയിട്ട് നടക്കുക, ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയെങ്കിലും നടത്താൻ ആക്കുക. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ജമ്പ് ചെയ്യുക, അല്ലെങ്കിൽ ബോഡി ഒന്ന് ഹീറ്റ് ആവുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യിപ്പിക്കുക. മറ്റൊന്നെന്ന് പറഞ്ഞാൽ weight bearing exercise. Weight bearing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഹെവി വെയിറ്റ് എടുത്തിട്ടുള്ള ഒരു എക്സസൈസാണ് വെയിറ്റ് ബെയറിംഗ് എക്സസൈസ്. ഇവിടെ നമ്മൾ എന്തെങ്കിലും ഡിസ്ക് പ്രോബ്ലംസോ അല്ലെങ്കിൽ നടുവേദന ഉണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ അവർ അത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു കാരണം ജീ ഭക്ഷണ ക്രമീകരണങ്ങളാണ്. അതായത് ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയബറ്റീസ് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. ഭക്ഷണ ക്രമീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ കലോറി ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ഒരു ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു ആയിരം കലോറിയിൽ ഒതുങ്ങുന്ന ഭക്ഷണം മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഒരു ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ഏകദേശം കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഒരു അഞ്ഞൂറ് കലോറീൻ്റെ അടുത്തും, പ്രോട്ടീൻസ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് കലോറീൻ്റെ അടുത്തും, ഫാറ്റ് ആണെങ്കിൽ ഒരു മുന്നൂറ് കലോറീൻ്റെ അടുത്തും മാത്രമേ ഈ ഒരു ഈ ഒരു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരുവിധം ഒരുവിധം പരിധി വരെ നമുക്ക് ഈ ഒരു ഡയബറ്റീസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് നിർത്താം. ഇനിയിപ്പം അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വർക്കൗട്ടും അതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. മറ്റൊരു പ്രധാന മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ ഉറങ്ങുക. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഉറക്കം എല്ലാവരിലും ഉണ്ടായിരിക്കണം. ഈ ഉറക്കം ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടെൻഷൻ ആവുക അല്ലെങ്കിൽ മറ്റു പല രോഗങ്ങളും വരുന്നത്. അപ്പോൾ ഉറക്കം എല്ലാത്തിൻ്റെ ഒരു ആധാരമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ ഒരു ചർമ്മത്തിലുണ്ടാവുന്ന ഡ്രൈനെസ് അല്ലെങ്കിൽ ഒരു ഒരു ഇറിറ്റേഷൻ പോലത്തെ അല്ലെങ്കിൽ ഒരു ഇച്ചിങ് പോലത്തെ ഫീലിങ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ ബോഡി കൂടുതൽ ഹൈഡ്രേറ്റ് ആവാൻ ശ്രമിക്കുക. അപ്പം കഴിവതും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അത് കാലത്ത് എഴുന്നേറ്റ് വെറും വയറ്റ് കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാലത്ത് എഴുന്നേറ്റ് വെറും വെറും വയറ്റ് കുടിക്കുമ്പോൾ അത്രയും ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യും, നമ്മളെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫുഡ് ഐറ്റം നമ്മളെ ബോഡിയിൽ ഗ്ലൂക്കോസ് ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു ഡയബറ്റിസ് സ്റ്റേജിലാണോ എന്ന് നോക്കുന്നതാണ് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ളൊരു ഭക്ഷണങ്ങളാണ് കഴിവതും നമ്മളൊരു പ്രമേഹ രോഗികൾക്ക് കൊടുക്കാറുള്ളത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേപ്സ് കഴിക്കാം. അതും ഒരു ഒരു കപ്പൊന്നും വേണമെന്നില്ല, ഒരു പിടി മാത്രം, മീൻ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു നാലഞ്ചെണ്ണം ഗ്രേപ്സ് കഴിക്കുന്നത് കുഴപ്പമില്ല. നമുക്ക് ബനാന കഴിക്കാം, അതായത് നേന്ത്രപ്പഴം കഴിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറി അല്ലെങ്കിൽ ബെറീസ് ഒക്കെ കഴിക്കുന്നതും കുഴപ്പമില്ല. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഓറഞ്ചസ്, ഓറഞ്ചസിലൊക്കെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇനി ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ ബാർലി അല്ലെങ്കിൽ വാട്ടർ മെലൺ, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇതും കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് കൂടാതെ തന്നെ നമ്മളൊരു ഒരു ഡയറ്റ് പ്ലാൻ നോക്കുകയാണെങ്കിൽ രാവിലെ ചിലപ്പം ഒന്നോ രണ്ടോ ഇഡ്ഡലി കഴിക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ കഴിവതും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നതുകൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിലും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഒരു പ്ലേറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ, അതായത് കുറച്ച് ചോറ്, കുറച്ച് പച്ചക്കറി, കുറച്ച് പ്രോട്ടീന്, കുറച്ച് ഫാറ്റ്സ്, ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, ആ ഒരു രീതിയിൽ നമ്മൾ ഫുഡ് ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറേ ബെറ്റർ ആയിരിക്കും. ഈ രാത്രി ഒരു ആറ് മണിക്ക് ശേഷം നമ്മൾ ലൈറ്റ് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ കഴിക്കുവാണെങ്കിലും കഴിവതും ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഏഴ് ടു എട്ട് മണീൻ്റെ ഉള്ളിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യമുള്ളത്. ഇതൊക്കെ നമ്മളെ I mean food sleeping പീരീഡിൽ നമ്മളെ ഒരു മെറ്റബോളിസം കറക്റ്റാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ഭക്ഷണത്തിൽ നാളികേരം അല്ലെങ്കിൽ അഥവാ തേങ്ങ ഉൾപ്പെടുത്തുന്നത് അത്രയും നല്ല കാര്യമാണ്. അതായത് അത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടുകയും നമ്മളെ ബോഡിയിലെ ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിന് പകരമായിട്ട് അല്ലെങ്കിൽ അത് അത് കുറച്ചുകൊണ്ട് നമുക്ക് നമ്മളെ ഭക്ഷണത്തിൽ ധാന്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതായത് ഈ ഓട്സ് അല്ലെങ്കിൽ റാഗി അല്ലെങ്കിൽ മില്ലറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിരിക്കും. ഇതോടൊപ്പം തന്നെ നമുക്ക് മുട്ട, മീൻ അല്ലെങ്കിൽ ഇറച്ചി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. അതിലൊക്കെ ഒമേഗ ത്രീ, മീനുകളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടി നമ്മളെ പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കുന്നതാണ്. ഇത്രയും ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഇത്രയും ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് യാതൊരു മാറ്റവും ഇല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ട് ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ അത്യാവശ്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.